ഒരുപക്ഷെ Kerala രാഷ്ട്രീയത്തിൽ EMSന് ശേഷം ജീവചരിത്ര പുസ്തകങ്ങളായും സാഹിത്യ പുസ്തകങ്ങളായും ഒക്കെ ഇത്രയധികം രേഖപ്പെടുത്തപ്പെട്ട മറ്റൊരു നേതാവുണ്ടാകില്ല. ശ്രീ VS Achuthanandan കണ്ണുകൊണ്ട് കേരളത്തെ കണ്ട് കരളുകൊണ്ട് കേരളത്തെ സ്നേഹിച്ച വലിയൊരു മനുഷ്യൻ. ABC മലയാളവും കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകളോടൊപ്പം VS അച്യുതാനന്ദന് ആദരാഞ്ജലികൾ നേരുന്നു. ജയസൂര്യൻ സാർ, വളരെ ദീർഘദർശനമുള്ള ഒരു നേതാവ് കൂടിയായിരുന്നു ശ്രീ VS Achuthanandan. അദ്ദേഹം അന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഇന്ന് കേരളത്തിൽ നടപ്പിലാകുന്നു എന്ന് വേണം കരുതാൻ. കാരണം അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, കേരളം ഭൂരിപക്ഷ മുസ്ലിം ആശയങ്ങളുള്ള അല്ലെങ്കിൽ ആധിപത്യമുള്ള ഒരു സംസ്ഥാനമായി മാറാൻ സാധ്യതയുണ്ട്, അവരത്തരത്തിൽ അവരുടെ ജനന നിരക്കുകൾ ഉൾപ്പെടെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന്. അന്ന് അതിനെ പലരും കളിയാക്കി. ഇന്ന് വെള്ളാപ്പള്ളിയെ കളിയാക്കുന്നത് പോലെ അതിലുള്ളൊരു യാഥാർത്ഥ്യം ഇന്ന് പലരും തിരിച്ചറിയുന്നുമുണ്ട്. VSന്റെ അന്നുണ്ടായിരുന്ന ഇത്തരം ദീർഘദർശനങ്ങളെ നമുക്കെങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
ആദ്യമായി ഞാനും VSന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും സത്യം പറയണം എന്ന് നിഷ്ഠയുണ്ടായിരുന്ന ഒരു കാരണവരായിരുന്നു VS Achuthanandan. 2010 അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ജൂലൈ മാസം 24-ാം തീയതി ഡൽഹിയിൽ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അന്നത്തെ അവസ്ഥയെക്കുറിച്ച് സുദീർഘമായി സുവ്യക്തമായി കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞു. അന്ന് ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന പേരിൽ അത് ഫ്രീഡം പരേഡൊക്കെ നടത്തുന്ന കാലമാണ്. അദ്ദേഹം പറഞ്ഞത് ദേശീയവാദികളും ദേശസ്നേഹികളുമൊക്കെ സ്വാതന്ത്ര്യ സമരത്തിന് പരേഡ് നടത്തുന്ന സമയത്ത് ഇവരും ഇതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര പരേഡൊക്കെ നടത്തുമായിരുന്നു. പക്ഷേ യുവാക്കളെ ആയുധമണിയിച്ചുകൊണ്ട് കലാപത്തിന് ആഹ്വാനം നൽകിക്കൊണ്ട് ആൾക്കാരുടെ കൈവെട്ടാനും കാലുവെട്ടാനുമൊക്കെയുള്ള പ്രേരണയാണ് ഈ സംഘടന കൊടുക്കുന്നതെന്നും 20 വർഷം കഴിഞ്ഞ് കേരളത്തിൽ മുസ്ലിം ഭൂരിപക്ഷമുണ്ടാക്കി മുസ്ലിം ഭരണം സ്ഥാപിക്കണം എന്നുള്ളതാണ് അവരുടെ ആത്യന്തികമായ ലക്ഷ്യമെന്നും VS Achuthanandan എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ച് വിശദവും വ്യക്തവുമായി കാര്യങ്ങൾ പറയുമ്പോൾ 13 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് നമുക്ക് അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാൻ കൂടി കഴിയില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ഒരു കോൺഗ്രസ്സുകാരനോ ഈ സത്യം ഇന്ന് അന്നത്തേക്കാൾ എത്രമാത്രം ഭീകരമാണ് എങ്കിൽ പോലും അത് പറയാനുള്ള ധൈര്യമില്ല. ആ ധൈര്യം കാണിച്ച ആളാണ് ശ്രീ VS Achuthanandan. അതിനുവേണ്ടി യുവാക്കൾക്ക് ആയുധം കൊടുക്കുന്നു, പണം കൊടുക്കുന്നു, കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രേരണ കൊടുക്കുന്നു, അങ്ങനെ ഇസ്ലാമിക ഭൂരിപക്ഷം ഉണ്ടാക്കുന്നു, ഭീകരവാദം വളർത്തുന്നു. ഇതിന്റെ പിന്നിൽ വലിയ രാജ്യവിരുദ്ധ ശക്തികളുണ്ട് എന്നൊക്കെ ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ 2010 ജൂലൈ മാസം 24-ാം തീയതി അന്നത്തെ Kerala മുഖ്യമന്ത്രി VS Achuthanandan വ്യക്തമായി പറഞ്ഞു. എങ്കിൽ ഇന്ന് ശ്രീ വെള്ളാപ്പള്ളി നടേശനും പറയുന്നത് അത് തന്നെയല്ലേ?
പക്ഷേ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ നേരിടുന്നതായിട്ടുള്ള ആക്രമണം, ഈ സത്യം പറയുമ്പോൾ അത് VS പറഞ്ഞാലും വെള്ളാപ്പള്ളി പറഞ്ഞാലും സത്യം സത്യമല്ലാതാവുകയില്ല. പക്ഷെ ഇന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ ആർക്കും തന്നെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ നേരിടാനുള്ള ധൈര്യമില്ല. അത് പറഞ്ഞാൽ വർഗീയവാദിയായി മുദ്ര കുത്തപ്പെടും, അത് പറഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധനായി കരുതപ്പെടും, അത് പറഞ്ഞാൽ മീഡിയയിലധികം സപ്പോർട്ട് കിട്ടില്ല. അതുകൊണ്ട് ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു കേരളീയ സമൂഹത്തെ 13 വർഷം മുമ്പ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan സത്യസന്ധമായി തുറന്നു കാണിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ഈ യാഥാർത്ഥ്യത്തെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരനും കൂടി ആയതുകൊണ്ട് ആ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനും പറയാൻ ധൈര്യപ്പെടാത്ത ഇത്തരം സത്യങ്ങൾ അന്ന് VS പറഞ്ഞു. ഇന്ന് VSന്റെ ആ നിലപാടിനെ പിൻപറ്റാനുള്ള ധൈര്യവും ആർജവവും സത്യസന്ധതയും ആത്മാർത്ഥതയും ഇന്ന് ശ്രീമാൻ പിണറായി വിജയനോ അദ്ദേഹം നയിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കോ ഉണ്ടോ എന്ന ചോദ്യം ഉയരുകയാണ്. ഏതായാലും ഒരു കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എല്ലാ കടുംപിടുത്തങ്ങളും അതേപടി നിലനിർത്തിക്കൊണ്ട് അതിനുവേണ്ടി പോരാടിയ സഖാവാണ് ശ്രീ VS Achuthanandan. അദ്ദേഹത്തിന്റെ സംഭാവനകളെ വരുംകാല കേരളം വിലയിരുത്താൻ പോകുന്നതേയുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്താണ് കേരളത്തിന് നൽകിയ സംഭാവന എന്ന് വിലയിരുത്തുമ്പോൾ ശ്രീമാൻ VS അച്യുതാനന്ദന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ പ്രവർത്തനവും തീർച്ചയായിട്ടും വിലയിരുത്തപ്പെടും. പക്ഷെ ഇന്ന് വർത്തമാനകാല കേരളത്തിൽ ഈ VS പറഞ്ഞ കാര്യങ്ങൾ വളരെ ശക്തമായി മുന്നോട്ട് വരികയാണ്. എല്ലാ കാര്യങ്ങളും ഇസ്ലാം തീരുമാനിക്കും. അത് സ്കൂള് തുറക്കുന്നതാണെങ്കിലും അടയ്ക്കുന്നതാണെങ്കിലും അവധിയാണെങ്കിലും സ്കൂൾ സമയം നിശ്ചയിക്കുന്നതാണെങ്കിലും എന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളും. എന്തിനേറെ ക്രിസ്ത്യാനികളുടെ ക്രിസ്തുമസിന് എത്ര ദിവസം അവധി വേണമെന്നും ഹിന്ദുവിന്റെ ഓണത്തിന് എത്ര ദിവസം അവധി വേണമെന്നും പൊളിറ്റിക്കൽ ഇസ്ലാം കൃത്യമായി നിർദ്ദേശിക്കുമ്പോൾ നിശബ്ദമായി അതനുസരിക്കാൻ മാത്രമേ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും സാധിക്കുന്നുള്ളൂ എന്ന യാഥാർത്ഥ്യം നമ്മളെ തുറിച്ചു നോക്കുകയാണ്. അതുകൊണ്ട് തന്നെ VSന്റെ ആ വാക്കുകൾ ഈ കാലഘട്ടത്തിൽ അങ്ങേയറ്റം പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയുടെ തുറന്നു പറച്ചിൽ VSുമായി ചേർന്നു പോകുന്നതാണ്. VS അച്യുതാനന്ദനും വെള്ളാപ്പള്ളി നടേശനും ആ ഒരു കാര്യത്തിൽ ഒരേ തൂവൽ പക്ഷികളാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം.
അപ്പോഴും അന്ന് VS പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ഇന്ന് കേരളത്തിൽ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വേദനാജനകമാണ്. പക്ഷെ അതാണ് റിയാലിറ്റിയും. ആ റിയാലിറ്റിയെ ഫേസ് ചെയ്തുകൊണ്ടാണ് ചോദിക്കുന്നതും ജയസൂര്യൻ സാർ. വെള്ളാപ്പള്ളി പറയുന്നത് പോലെ ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ അടിയുറച്ചു വിശ്വസിച്ചിരുന്ന VS പറഞ്ഞ അതേ കാര്യങ്ങൾ ഇന്ന് വെള്ളാപ്പള്ളിയും ആവർത്തിക്കുമ്പോൾ കാന്തപുരത്തിന് വേണ്ടി വെള്ളാപ്പള്ളി പറയുന്ന വാക്കുകളെ അല്ലെങ്കിൽ അത്തരം പ്രസ്താവനകളെ മുഖം തിരിച്ചു നടക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ആശയത്തെയാണ് ഇന്ന് നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്. പണ്ട് VSനെ പോലെയുള്ള VS അത്തരത്തിൽ ഉള്ള നിലപാടുകൾ എടുത്ത അവസാനത്തെ നേതാവായി മാറുകയാണ് എന്ന് വേണ്ടേ കരുതാൻ?
തീർച്ചയായിട്ടും ധീരമായ സത്യസന്ധമായ നിലപാടുകളെടുത്ത അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനാണ് ശ്രീ VS. Achuthanandan. VS. Achuthanandan അതിന്റെ പേരിൽ പാർട്ടിക്കുള്ളിൽ എന്തുമാത്രം പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും, ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടാകും എന്നൊന്നും നമുക്ക് അറിയാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഈ സത്യം പറയാനുള്ള ധൈര്യമില്ല എന്ന് മാത്രമല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അടുക്കള നിരങ്ങികളായി ജീവിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരല്ലാതെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയും നമുക്കിന്ന് കാണാനും കഴിയില്ല. അതായത് VS 13 വർഷം മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിൽ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ അജണ്ടകൾ നിശ്ചയിക്കുന്ന സമിതി പൊളിറ്റിക്കൽ ഇസ്ലാമായി മാറിയിരിക്കുന്നു. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ത് പറയുന്നോ അത് തന്നെ ആയിരിക്കും CPIM നടപ്പാക്കുക. ഇപ്പോ സ്കൂൾ സമയമാറ്റത്തിന്റെ കാര്യത്തിൽ ആദ്യം പറഞ്ഞു ഞങ്ങൾ പറയുന്നതാണ് നിയമം, അത് കോടതിയുടെ നിർദ്ദേശമാണ്, നിർദ്ദേശം ഞങ്ങൾ നടപ്പാക്കും, കോടതിയുടെ നിർദ്ദേശം നടപ്പാക്കുക ഭരണകൂടത്തിന്റെ കടമയാണ് എന്ന് പറഞ്ഞ ശിവൻകുട്ടി പെട്ടെന്ന് നിലപാട് മാറ്റി പൊളിറ്റിക്കൽ ഇസ്ലാമിന് കീഴടങ്ങി. എന്നിട്ട് ഇപ്പോൾ എന്താ പറയുന്നത്? 23-ാം തീയതി ചർച്ച. അപ്പോൾ തന്നെ പൊളിറ്റിക്കൽ ഇസ്ലാം പറഞ്ഞു കഴിഞ്ഞു, ചർച്ചയൊന്നും വേണ്ട, ഞങ്ങൾ പറയുന്നത് അങ്ങ് അംഗീകരിച്ചാൽ മതി. എന്തിനാണ് ചർച്ച? മുഖം രക്ഷിക്കാൻ വേണ്ടി CPIM ഒരു ചർച്ച നടത്തും. അവസാനം മുഖം രക്ഷിക്കാൻ വേണ്ടി, അതായത് നിലനിൽപ്പിനു വേണ്ടി പൊളിറ്റിക്കൽ ഇസ്ലാം പറഞ്ഞതുപോലെ അക്ഷരം പ്രതി കേരളത്തിലെ വിദ്യാഭ്യാസ സമയക്രമം തീരുമാനിക്കുകയും ചെയ്യും. ഇതല്ലേ സംഭവിക്കാൻ പോകുന്നത്? പക്ഷെ ഇതേ ചോദ്യം ഇവിടുത്തെ ഹിന്ദു ചോദിച്ചു എന്നിരിക്കട്ടെ, വൈകുന്നേരം രാമായണം വായിക്കാൻ നേരത്തെ ഞങ്ങൾക്ക് സ്കൂളിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ നേരത്തെ ഞങ്ങൾക്ക് ദീപാരാധന തൊഴാൻ പോകണം എന്ന് പറഞ്ഞാൽ സ്കൂളിന്റെ സമയം മാറ്റില്ലല്ലോ. ശബരിമല സീസണിൽ സ്കൂളിന്റെ സമയം മാറ്റുന്നില്ലല്ലോ. അപ്പോ സ്കൂളിന്റെ സമയം മാറ്റണമെങ്കിൽ അത് മുസ്ലിമിന്റെ തീരുമാനപ്രകാരം മാത്രം മതി. ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും സ്കൂൾ സമയമാറ്റത്തിൽ യാതൊരു അധികാരവുമില്ല എന്നുള്ളത് സുവ്യക്തമായ കാര്യമാണ്. അതെന്തുകൊണ്ട് ഇവിടെ സംഭവിക്കുന്നു? സ്കൂളിന്റെ സമയമാണെങ്കിലും അതുപോലെ ഓഫീസിന്റെ സമയമാണെങ്കിലും ഉച്ചയ്ക്ക് നിസ്കാരത്തിന് വേണ്ടി പോകാൻ വേണ്ടി 2 മണിക്കൂർ വെള്ളിയാഴ്ച ഗ്യാപ്പ് അനുവദിക്കുമ്പോഴാണെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ഈ തരത്തിൽ ഇസ്ലാമിക നിയമപ്രകാരം ജീവിക്കാൻ വേണ്ടി സർക്കാരിന്റെ നിയമം റദ്ദ് ചെയ്ത് സസ്പെൻഡ് ചെയ്ത് പുതിയ സമയക്രമം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഈ സംസ്ഥാനം ഇസ്ലാമിക് സ്റ്റേറ്റ് അല്ലെങ്കിൽ പിന്നെ എന്ത് സ്റ്റേറ്റാണ്? ഇതിനെ ജനാധിപത്യമെന്നോ മതേതരത്വമെന്നോ വിളിക്കാൻ പറ്റുമോ? കേരളത്തിലെ പല സ്കൂളുകളുടെയും പേര് മുസ്ലിം സ്കൂൾ എന്നാണ്. മുസ്ലിം ഗവൺമെന്റ് സ്കൂൾ എന്ന് പേര് വെച്ച എണ്ണിയാലൊടുങ്ങാത്ത സ്കൂളുകൾ കേരളത്തിലുണ്ട്. എന്നാൽ ഹിന്ദു ഗവൺമെന്റ് സ്കൂളെന്നോ ക്രിസ്ത്യൻ ഗവൺമെന്റ് സ്കൂളെന്നോ പേര് വെച്ച ഒരൊറ്റ സ്കൂൾ കാണിക്കാമോ? എന്തുകൊണ്ടാണ്? അപ്പോൾ അതിനുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയത് ആരാണ്? അതിനുള്ള ചട്ടങ്ങളും റൂളുകളും ഉണ്ടാക്കി അങ്ങനെ സ്കൂളുകൾക്ക് ബോർഡ് വെച്ച് സ്കൂളുകളെ വർഗീയവൽക്കരിച്ചത് ആരാണ്? ഈ ചോദ്യത്തിന് പ്രബുദ്ധമെന്ന് പറയുന്ന കേരളം മറുപടി പറയണ്ടേ?
ഇതൊക്കെ ചെയ്തത് പൊളിറ്റിക്കൽ ഇസ്ലാം. അതിനെതിരെയുള്ള ശബ്ദമായിരുന്നു സഖാവ് വിഎസ് അച്യുതാനന്ദൻ. ആ ശബ്ദമാണ് ഇപ്പോൾ അസ്തമിച്ചിരിക്കുന്നത്. അതോടുകൂടി പൊളിറ്റിക്കൽ ഇസ്ലാം കേരളത്തിന്റെ സമഗ്രാധിപത്യത്തിലാണ് പിടിമുറുക്കിയിരിക്കുന്നത്.
യെസ്, അന്ന് തന്നെ ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ വിഎസ് അച്യുതാനന്ദൻ വ്യക്തമായി ആക്കിയിരുന്നു പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ കേരളത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ സാധ്യതയുണ്ടെന്ന്. ഇന്ന് വെള്ളാപ്പള്ളി പറയുന്നതും അതുതന്നെയാണ്. പക്ഷെ വെള്ളാപ്പള്ളി പറയുമ്പോൾ അത് ജാതിയും കാന്തപുരം പറയുമ്പോൾ നീതിയുമാകുന്നിടത്താണ് ഇന്ന് കേരളത്തിന്റെ കമ്മ്യൂണിസം ഉള്ളത് എന്നതും ശ്രദ്ധേയമാണ്. 100 വർഷങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച, പ്രയത്നിച്ച ഒരുപാട് ആദർശധീരരായ കമ്മ്യൂണിസ്റ്റുകാരുടെ കണ്ണും കരളുമായ VS മടങ്ങുകയാണ്. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.